ഈ സിനിമാ മേഖലയിൽ ഈ ലഹരി ചർച്ച ചെയ്യുമ്പോഴൊക്കെ തന്നെ കേൾക്കുന്ന ഒരു പേരാണ് ഈ പറയുന്ന shine tom chacko എന്ന് പറയുന്ന ഈ പറയുന്ന ആളിന്റെ പേരെന്ന് പറയുന്നത്. ഉന്നതരായിട്ടുള്ള പലരുടെയും പേരുകൾ ഞാൻ പറയുമോ എന്ന പേടിച്ച് അവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള ഒരു ധാർഷ്ട്യം, ധാരണ പുറത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള ഒരു ധിക്കാരപരമായിട്ടുള്ള നടപടി എന്ന കാര്യത്തിൽ സംശയമില്ല. ഇയാളിലേക്ക് ഒരു അന്വേഷണം പോയാൽ പല ഉന്നതന്മാരിലേക്കും ഈ അന്വേഷണം നീളുമോ എന്ന് മലയാള സിനിമാ ലോകം എന്ത് ചെയ്യുന്നുണ്ട്, ഭയക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ആലപ്പുഴയിലെ വലിയൊരു കേസിൽ എന്ത് ചെയ്യുന്നുണ്ട്, മൊഴിയുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ആ കേസിൽ പ്രതി ചേർക്കാത്തത്?
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ടോക്കിലെ അതിഥിയായി എത്തിയിരിക്കുന്നത് അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ്. നമസ്കാരം വിഷ്ണു.
നമസ്കാരം.
ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും പ്രമുഖമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്തെന്ന് വെച്ചാൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടാണ്. സിനിമാ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗമാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. അതിൽ ഷൈൻ ടോം ചാക്കോയെ പ്രതിയായിക്കൊണ്ടുള്ള തെളിവെടുപ്പും അതിന് ചുറ്റപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
നമുക്കറിയാം, നമ്മുടെ സിനിമാ മേഖലയിൽ ഒട്ടും അഭിലഷണീയമല്ലാത്ത കുറേ കാര്യങ്ങളാണ്, കുറേ വാർത്തകളാണ് കുറേ കാലങ്ങളായിട്ട് എന്ത് ചെയ്യുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ലഹരി എന്ന് പറയുന്നത് ഒരു വലിയ മാരകമായിട്ടുള്ള ഒരു വിപത്തായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ലഹരിയുടെ ഉപയോഗം കാരണം സമൂഹത്തിൽ വളരെ വലിയ, അതായത് നമ്മുടെ യുവതലമുറ പല തരത്തിലുള്ള ക്രൂവലായിട്ടുള്ള ക്രൈംസുകളും അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള ബ്രൂട്ടലായിട്ടുള്ള കൊലപാതകങ്ങളും ഒക്കെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഉടലെടുക്കുകയാണ്. ഈ സിനിമാ മേഖലയിൽ ഈ ലഹരി ചർച്ച ചെയ്യുമ്പോഴൊക്കെ തന്നെ കേൾക്കുന്ന ഒരു പേരാണ് ഈ പറയുന്ന shine tom chacko എന്ന് പറയുന്ന ഈ പറയുന്ന ആളിന്റെ പേരെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഓൺലൈൻ ചാനലുകളിലൂടെയും അല്ലെങ്കിൽ ഈ പറയുന്ന മുഖ്യധാരാ ചാനലിലൊക്കെ തന്നെ താൻ ലഹരി ഉപയോഗിക്കും, അതെന്തോ വലിയ ക്രെഡിറ്റായിട്ടാണ് എന്ത് ചെയ്യുന്നത്. ഇവിടുത്തെ നിയമ സംവിധാനങ്ങളൊന്നും തന്നെ എന്ത് ചെയ്യുന്നില്ല, എന്നെ ഒന്നും ചെയ്യാനില്ല, ഞാൻ എന്ത് ചെയ്യും, ലഹരി ഉപയോഗിക്കും, ഞാൻ മാത്രമാണോ ലഹരി ഉപയോഗിക്കുന്നത്, എന്നെ കൂടാതെ പലരും ലഹരി ഉപയോഗിക്കുന്നുണ്ടല്ലോ, എന്താണ് അവരെ പിടിക്കാത്തത്? വളരെ കുറെ കാലങ്ങളായിട്ട് എന്താണ് ഇദ്ദേഹം നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് വന്ന ശേഷം അദ്ദേഹം അഭിനേതാവെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ അഭിനയം നല്ല അഭിനയമാണ്, നല്ല രീതിയിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, അയാളുടെ പ്രൊഫഷനിൽ നല്ലോണം തന്നെ തിളങ്ങുന്നുണ്ട്, അതിലൊന്നും നമ്മൾ എതിർക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ ഒരു ശൈലി അത് കേരളത്തെ പോലെ ഒരു ഈ പറയുന്ന നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹത്തെയും അല്ലെങ്കിൽ നമ്മുടെ സാംസ്കാരിക കേരളത്തിനും വളരെ ലജ്ജാകരമാണ്. അതോടൊപ്പം തന്നെ സിനിമാ ലോകത്തിനും ലജ്ജാകരമാണ്. കാരണം നമ്മൾ സിനിമ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലൊരു മതം തന്നെയാണ്. കാരണം എന്താണ്, സിനിമാ താരങ്ങളെ വലിയ രീതിയിൽ ആരാധിക്കുന്ന അല്ലെങ്കിൽ അവരെ പോലെ അനുകരിക്കാൻ ശ്രമിക്കുന്ന ഒരു സമൂഹം, അല്ലെങ്കിൽ ഈ പറയുന്ന ഫാൻസ് അസോസിയേഷൻ നമ്മൾ തമിഴ്നാട്ടിലൊക്കെയാണ് കൂടുതലെന്ന് പറയുമ്പോഴും കേരളത്തിൽ ഒട്ടും കുറവല്ല. കാരണം നമ്മുടെ സിനിമാ താരങ്ങളെ അത്രമാത്രമാണ് എന്ത് ചെയ്യുന്നത്, മലയാളികൾ നെഞ്ചിലേറ്റുന്നത്. അപ്പോൾ അവരിൽ നിന്നും ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നു, വളരെ മോശമായിട്ടുള്ള സമൂഹത്തെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഞാൻ ലഹരി ഉപയോഗിക്കും, അല്ലെ ഞാൻ എന്തും ചെയ്യും, എന്നെ ഇവിടെ ആരും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ തന്നെയാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ഹോട്ടലിൽ റൂം എടുത്തിരിക്കുമ്പോൾ അവിടെ പോലീസ് എത്തുന്നു. അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഹോട്ടലിൽ നിന്ന് പുറകിലൂടെ ചാടുന്നു. ഇതിന്റെ V C C T V ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. അടുത്ത ദിവസം എന്ത് ചെയ്യുന്നു, രണ്ട് ദിവസത്തേക്ക് അപ്രത്യക്ഷനായ ശേഷം വീണ്ടും എന്ത് ചെയ്യുന്നു, പോലീസ് വിളിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, അതൊരു വലിയൊരു അഭിമാനപൂർവ്വമാണ്, എന്നെ ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ എനിക്ക് എന്തില്ല ഒരു പരിരക്ഷ, സിനിമാ താരമെന്ന പരിരക്ഷ, അല്ലെങ്കിൽ എന്നെ തൊട്ടാൽ ഉന്നതരായിട്ടുള്ള പലരുടെയും പേരുകൾ ഞാൻ പറയുമോ എന്ന് പേടിച്ച് അവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള ഒരു ധാർഷ്ട്യം, ധാരണ പുറത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള ഒരു ധിക്കാരപരമായിട്ടുള്ള നടപടി എന്ന കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായും ഇത് സംബന്ധിച്ച് പറയാനുള്ളത് രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു സംഭവമാണ്. അന്നാണ് ആദ്യമായിട്ട് ഈ ലഹരി കേസുമായി ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോവിനെ സംബന്ധിച്ച് ഒരു കേസ് വരുന്നത്. അന്നേ ഷൈൻ ടോം ചാക്കോവിനെ സിനിമയിൽ നിന്ന് വിലക്കേണ്ട നടപടികളൊക്കെ വേണ്ടതായിരുന്നു. പക്ഷേ തെളിവുകളുടെ അഭാവത്തിലാണ് അന്ന് അയാൾ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വീണ്ടും അത്തരത്തിലുള്ള ലഹരി കേസുകൾ അദ്ദേഹത്തിന്റെ പിന്നിൽ വരുമ്പോഴും എന്തുകൊണ്ടാണ് സിനിമാ മേഖല ഒരു വിചാരണക്ക് അദ്ദേഹത്തെ വിധേയമാക്കാതെ സംരക്ഷിച്ചു നിർത്തുന്നതെന്ന് തോന്നുന്നത്?
വളരെ ആശ്ചര്യം വരുന്ന കാര്യമാണ്. കാരണം ഈ പറയുന്ന രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഈ അടുത്ത സമയത്ത് തന്നെ ആലപ്പുഴയിൽ ഒരു ലഹരി വിൽപ്പനക്കാരി അറസ്റ്റ് ചെയ്തപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട കസ്റ്റമർ എന്ന് പറയുന്ന, അല്ലെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട ഇടനിലക്കാരൻ എന്ന് പറയുന്ന അവർ മൊഴി കൊടുത്തിട്ടുള്ള ആളും ഇദ്ദേഹം തന്നെയാണ്, ഈ shine tom chacko തന്നെയാണ്. അപ്പൊ ഇദ്ദേഹത്തിന് ആരൊക്കെയോ എന്ത് ചെയ്യുന്നുണ്ട്, ഭയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് ആരൊക്കെയോ ഒരു പരിരക്ഷ ഉയർത്തുന്നുണ്ട്, അതല്ലെങ്കിൽ ഇയാളിലേക്ക് ഒരു അന്വേഷണം പോയാൽ പല ഉന്നതന്മാരിലേക്കും ഈ അന്വേഷണം നീളുമോ എന്ന് മലയാള സിനിമാ ലോകം എന്ത് ചെയ്യുന്നുണ്ട്, ഭയക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നോക്കിക്കണ്ടത് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ച പ്രതികരണമാണ്. തന്നെയും മറ്റൊരു നടനെയും മാത്രമാണ് ഈ കേസുകളിലേക്ക് വലിച്ചിഴക്കുന്നത് എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുകയുണ്ടായി. അതിനൊരു കാരണം എന്തായിരിക്കാം? അല്ലെങ്കിൽ ഷൈൻ ടോം ചാക്കോ മാത്രമാണ്, അല്ലെങ്കിൽ ശ്രീനാഥ് ഭാസിയാണ് ഇത്തരത്തിൽ ഒരു ലഹരി സംഘം സിനിമാ മേഖലയിൽ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ അതിന് പിറകിൽ മറ്റു ആൾക്കാർ ഉണ്ടാകാം
അല്ല, അയാൾ ഇരവാദം ഉയർത്തുമ്പോൾ അയാൾ എന്ത് ചെയ്യുന്നു, ഒരു ഭീഷണിയുടെ ഇരവാദമാണ് എന്ത് ചെയ്യുന്നത്.
ഉയർത്തുന്നത്.
കാരണം എനിക്കെതിരെ വന്നാൽ, അല്ലെ എന്നെ എന്ത് ചെയ്യാം, ഇതിലേക്ക് പെടുത്തി കഴിഞ്ഞാൽ, അല്ലെ ഞാനും കൂടെ ഉൾപ്പെടുന്ന എന്നെ, അല്ലെങ്കിൽ എന്നെ ഈ ഒരു കാര്യത്തിലേക്ക് വലിച്ചടിച്ചാൽ എൻ്റെ എനിക്കറിയാവുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ എന്ത് ചെയ്യും, പുറത്ത് പറയുമെന്നുള്ള ഒരു ഭീഷണിയാണ്. അദ്ദേഹം സ്വയം എന്ത് ചെയ്യുന്നു, ഇരവാദം ഉയർത്തുമ്പോൾ അദ്ദേഹം മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുകയാണ്. അതിലൊരു പക്ഷേ നമ്മുടെ മലയാള സിനിമ എന്ത് ചെയ്യുകയാണ്, പകച്ചു നിൽക്കുകയാണ്. കാര്യം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയ പാരമ്പര്യമുള്ള, അല്ലെങ്കിൽ നമ്മളറിയാം മലയാള സമൂഹത്തിന് എപ്പോഴും മാതൃകയായി മലയാള സിനിമാ താരങ്ങളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നതാണ്, അഭിനയിക്കുന്നതും അല്ലെങ്കിൽ സമൂഹത്തെ നേരായ രീതിയിൽ നയിക്കുവാൻ വേണ്ടിയുള്ള സർക്കാരിന്റെ പരസ്യങ്ങളിൽ ഉൾപ്പെടെയൊക്കെ തന്നെ വരുന്ന ആളുകളാണ്. അങ്ങനെയുള്ളൊരു മലയാള സിനിമയിലെ ഇത്തരത്തിലൊരു ഒരു വ്യക്തി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എന്ത് ചെയ്യുന്നു, അതിലേക്ക് എന്ത് ചെയ്യുന്നു, വളരെ ചുരുക്കപ്പെടുകയാണ്. അല്ലെങ്കിൽ ഒരു പ്രതികരിക്കാൻ പേടിക്കുന്ന ഒരു സിനിമാ ലോകത്തെയാണ് നമ്മൾ കാണുന്നത്. അത് വളരെ എന്താണ്, അത് നമ്മൾ വളരെ ഭയക്കേണ്ടതായിട്ടൊരു കാര്യമാണ്. കാര്യം എന്താണ്, ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരാൻ സാധ്യതയുണ്ട്. കാരണം കേരളത്തിലെ ലഹരി ഉപയോഗത്തിന് കുറേ കാലങ്ങളായിട്ടുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടും പോലീസ് റിപ്പോർട്ടും ഒക്കെയാണ് നമ്മുടെ സിനിമാ മേഖലയിൽ എന്ത് ചെയ്യുന്നു, ലഹരി പാർട്ടികൾ നടക്കുന്നു, സിനിമാ താരങ്ങൾ പങ്കെടുക്കുന്ന ലഹരി പാർട്ടികൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സിനിമാ സൈറ്റുകളിൽ എന്ത് ചെയ്യുന്നു, വലിയ രീതിയിൽ ലഹരി ഉപയോഗപ്പെടുന്നു.
പല സിനിമാ താരങ്ങളും ലഹരി അഡിക്റ്റഡ് ആണ്, അവരെന്ത് ചെയ്യുന്നു, പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന ദുഷ്പ്രവർത്തനങ്ങളൊക്കെ തന്നെ അവിടേക്ക് ഉണ്ടാകുന്നു എന്നുള്ള വാർത്തകൾ കുറേ കാലമായിട്ട് കേൾക്കുന്നതാണ്. പക്ഷെ പലപ്പോഴും എന്ത് ചെയ്യുന്നു, നമ്മുടെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളത് കൊണ്ടും അല്ലെങ്കിൽ സിനിമാ താരങ്ങൾക്ക് മറ്റുള്ളവരെക്കാട്ടി ഒരു പരിരക്ഷ ഉള്ളത് കൊണ്ടും നമ്മുടെ പോലീസ് സംവിധാനമൊക്കെ എന്ത് ചെയ്യുന്നു, അവരുടെ വാതിലിൽ വരെ എത്തുന്നേ ഉള്ളൂ. കാരണം ഇവരിലേക്ക് എന്ത് ചെയ്യുന്നില്ല, കൂടുതൽ വിവാദങ്ങളിലേക്ക് നയിക്കാത്തത് കൊണ്ടാവാം, അല്ലെങ്കിൽ വിവാദങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് വെച്ചിട്ടാകാം പോലീസിന്റെ അന്വേഷണങ്ങളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, അവസാനിക്കുന്ന ഒരവസ്ഥയാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, സിനിമയിൽ ലഹരി മാഫിയ വളരെ ശക്തമാണ്.
തീർച്ചയായും. അപ്പോൾ നമ്മൾ ഈ സംഭവവുമായിട്ട് സംസാരിക്കുമ്പോൾ വിൻസി അലോഷ്യസിന്റെ കാര്യം കൂടി സംസാരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അവരാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച്, അവർക്ക് അനുഭവപ്പെട്ട ഒരു ദുരനുഭവത്തെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയുണ്ടായത്. ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ അവർ വളരെ സ്ട്രോങ് ആയി തന്നെ നിൽക്കുന്ന നിലപാടുകളോടെ മുന്നോട്ട് പോയി. പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു തീരുമാനങ്ങളടക്കം പ്രതികരണങ്ങളടക്കം വന്നപ്പോൾ പറയുന്നത്, സിനിമാ മേഖലയിലെ പ്രശ്നം ഞാൻ സിനിമയിൽ തന്നെ തീർത്തോളാം, പക്ഷേ നിയമ നടപടികളുമായി സഹകരിക്കും, എന്നാൽ മറ്റു കാര്യങ്ങളൊന്നും പറയാൻ താല്പര്യമില്ല. അത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു അഭിപ്രായത്തിലേക്ക് വിൻസി എത്തിച്ച ഘടകം എന്തായിരിക്കും?
തീർച്ചയായിട്ടും സമ്മർദ്ദമാണ്, തീർച്ചയാണല്ലോ. കാരണം ഞാൻ എനിക്ക് എൻ്റെ ഒരു സംശയം, എൻ്റെ ഒരു പരിമിതമായിട്ടുള്ള നിയമപരമായിട്ടുള്ള അറിവ് വെച്ചുള്ള സംശയം, എങ്ങനെയാണ് ഈ പറയുന്ന സിനിമാ ചേംബറിനൊക്കെ ഈ പറയുന്ന ഒരു സ്ത്രീയുടെ പരാതി കൈകാര്യം ചെയ്യാനുള്ള ഏത് അധികാരമാണ്? നമ്മുടെ രാജ്യത്തൊരു നിയമമുണ്ട്, ആ നിയമപ്രകാരം നമ്മുടെ രാജ്യത്ത് ഭരണഘടനയുണ്ട്. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടിക്കോ അല്ലെങ്കിൽ ഒരു സ്ത്രീക്കോ ഒരു ഏതെങ്കിലും തരത്തിലുള്ള അവരുടെ മോഡസ്ട്രിയെ, അവരുടെ അഭിമാനത്തെ ബാധിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു പെരുമാറ്റം, അത് ഈ പറയുന്ന വർക്ക് പ്ലേസിലാവട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന പൊതുവിടത്തിലാവട്ടെ, അല്ലെങ്കിൽ വീട്ടിലാവട്ടെ, എവിടെയും ആവട്ടെ, അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്താണ് ചെയ്യുന്നത്? അവർ ആ വർക്ക് പ്ലേസിൽ പരാതി കൊടുക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ പരാതി എന്ത് ചെയ്യണം? പോലീസിലേക്ക് കൈമാറണം. സിനിമയ്ക്ക് മാത്രമായിട്ടൊരു നിയമം കേരളത്തിലില്ല, അല്ലെങ്കിൽ ഇന്ത്യയിലില്ല. ഇവിടെ സിനിമയിലാണെന്നുള്ളത് കൊണ്ട് എന്ത് ചെയ്യുന്നു, അതിനെക്കുറിച്ച് എന്ത് ചെയ്യുന്നു, ആ പരാതി കൊടുക്കുന്നു, ആ പരാതി മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നു. പരാതിക്കാരിയായിട്ടുള്ള ഇരയെ എന്ത് ചെയ്യുന്നു, മാധ്യമങ്ങളുടെ മുമ്പിൽ തനിക്കുണ്ടായ അനുഭവങ്ങൾ തുറന്നു പറയേണ്ട അവസ്ഥ വരുന്നു. ഇവിടെ ഇരയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന വിക്ടിം പ്രൊട്ടക്ഷൻ ആക്ട് നിലവിൽ നിൽക്കുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. അതായത് ഒരു ഒരു പെൺകുട്ടിക്ക് ഒരു ഇരയാക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് പരിരക്ഷ നൽകുവാൻ വേണ്ടി, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ പേര് പോലും പുറത്ത് പറയരുത് എന്ന് പറയുന്ന കർശനമായിട്ടുള്ള നിയമമുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം. ആ രാജ്യത്ത് നിന്നുകൊണ്ടാണ് പരാതി കൊടുക്കുന്ന പെൺകുട്ടിക്ക് എന്ത് ചെയ്യുന്നത്, മാധ്യമ വിചാരണ തന്നെ നേരിടേണ്ടി വരുന്നത്. അതുപോലെ തന്നെ ആ പെൺകുട്ടിക്ക് പറയാൻ സാധിക്കുന്നില്ല, എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം എന്താണ്? സിനിമയിലെ വമ്പൻ സമ്മർദ്ദം എന്ത് ചെയ്യുന്നു, ആ പെൺകുട്ടിയെ പൂച്ചുവലങ്ങിടുകയാണ് താൻ. അപ്പോൾ അവരുടെ മുൻകാല ചരിത്രമാണ് അവരുടെ മുന്നിലുള്ളത്. കാരണം എന്താണ്? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പ്രതികരിച്ച അല്ലെങ്കിൽ ഇതിനൊക്കെ എതിരെ വിരൽ ചൂണ്ടിയ മുൻപുണ്ടായ സിനിമാ താരങ്ങൾക്കുണ്ടായ ദുർഗതി തനിക്കും വരുമോ എന്നുള്ള പേടി കൊണ്ട് തന്നെയാണ് എന്ത് ചെയ്യാത്തത്, ആ പെൺകുട്ടി പുറത്തേക്ക് വരാത്തത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇദ്ദേഹത്തേക്ക് ആരാ, അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് ധൈര്യത്തോടെ എന്തുകൊണ്ട് വന്നുകൂടാ?
അല്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഫിലിം ചേംബറിനെയും അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടി സമ ഈ പരാതി കൊടുത്ത സംഘടനയുടെ നേതാക്കന്മാരെ കൂടെ എന്ത് ചെയ്യണം, ആ കേസിലേക്ക് പ്രതി ചേർക്കാനുള്ള വകുപ്പുകൾ കേരള പോലീസിനുണ്ട്. അടിയന്തരമായിട്ട് എന്ത് ചെയ്യണം, കേരള പോലീസ് ആ ഓഫീസുകൾ റെയ്ഡ് ചെയ്ത പരാതി കണ്ടെടുത്ത് എന്ത് ചെയ്യണം, കേസെടുക്കാൻ പോലീസിന്. പക്ഷെ പോലീസ് ചെയ്യുന്നില്ല.
തീർച്ചയായും അത്തരത്തിലൊരു നടപടികളിലേക്ക് പോലീസ് കടക്കുന്നില്ല എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എങ്കിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചു വരുമ്പോൾ എന്ത് നിയമ നടപടിയായിരിക്കാം ഇനി നിയമത്തിന്റെ ഭാഗത്തുനിന്ന് പലരും പറയുന്നുണ്ട്. പല സംഭവങ്ങളും ഉണ്ടായാലും അല്ലെങ്കിൽ ലഹരി കേസ് അടക്കം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് വ്യാപക പരിശോധനകൾ സംസ്ഥാനം ഒട്ടാകെ നടക്കുന്നുണ്ട്. പക്ഷേ കൃത്യമായിട്ടുള്ളൊരു നിയമ സംവിധാനം നമുക്കില്ല എന്നതാണ് എല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യം. എല്ലാവർക്കും ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചുണ്ടാകുമ്പോഴും ഈ കേരളത്തിലെ ജനങ്ങളായിക്കോട്ടെ എവിടുത്തെ ജനങ്ങളായിക്കോട്ടെ അവർക്കൊന്നും ഈ നിയമ സംവിധാനത്തെ കുറിച്ച് കൂടുതൽ അറിവുകളില്ല. അത്തരത്തിൽ ലഹരി സംഭവവുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ എന്ത് സംഭവങ്ങൾ ഉണ്ടായാലും കടുത്ത ഏറ്റവും ഒടുവിലത്തെ നിയമ നടപടി സ്വീകരിക്കണം എന്നൊരു അഭിപ്രായം എല്ലാവർക്കുമുണ്ട്. അങ്ങനെയുള്ളൊരു നിയമ നടപടി എന്താണ്?
നിയമ നടപടി തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതാണ്. കാരണം ഇതിൽ രണ്ട് ഇത് രണ്ട് രണ്ടായിട്ട് കാണണം. അതായത് ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോയെ സത്യത്തിൽ യഥാർത്ഥത്തിൽ ഇന്നലെ അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ ഹാജരായി അല്ലെങ്കിൽ ജാമ്യം എടുത്ത് പോകുമ്പോൾ ഒരു വീരപരിവേഷമാണ് എന്ത് ചെയ്യുന്നത്. കാരണം ലഹരി ഉപയോഗിച്ചാൽ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ പോലീസിനെ വെട്ടിച്ച് കടന്ന് ഇത്തരത്തിൽ ഒളിവിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചാടിക്കടന്നാൽ അല്ലെങ്കിൽ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചാൽ ഇത്ര മാത്രമേ ഉണ്ടാകൂ എന്നുള്ളൊരു സന്ദേശം എന്ത് ചെയ്യുകയാണ്, അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ പൊതുസമൂഹത്തിൽ വരികയാണ്. ഇത് കൂടുതൽ ആളുകൾ അനുകരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പണമുള്ളവൻ ഒരു നീതി, പണമില്ലാത്തവന് മറ്റൊരു നീതി എന്നേക്ക് വരികയാണ്. മറുഭാഗത്താണ് ഈ പറയുന്ന പെൺകുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട പരാതി. ആ പരാതിയിലും ഇത് തന്നെയാണ് അവസ്ഥ. അത് എത്ര ദിവസമായി പരാതി കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഫിലിം ചേംബറിന്റെ രാമുക്കാരിയായിട്ട് അദ്ദേഹമാണ് ഇവിടുത്തെ, അദ്ദേഹം ആരാണ് ഈ കാര്യങ്ങളെ വിധി എഴുതാൻ വേണ്ടി? അവരങ്ങ് പറയുകയാണ് ഞങ്ങൾ ഈ പരാതി എന്താണ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തിട്ടുള്ളത് ഈ പരിശോധിക്കാൻ? അപ്പോൾ നേരത്തെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുൻപിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൃത്യമായിട്ടുള്ള ഇതേ കാര്യങ്ങൾ തന്നെ പറയുന്നുണ്ട്. കാര്യം എന്താണ്, സിനിമാ മേഖലയിൽ എന്ത് ചെയ്യുന്നു, എന്ത് പരാതി ഉയർന്നു വന്നാലും അവിടെ തന്നെ ഒത്തുതീർക്കുന്ന ഒരു സമീപനമാണ്, പുറത്തേക്ക് ഇത് എത്തിക്കുന്നില്ല എന്നുള്ളൊരു പരാതി ആദ്യം മുതൽക്കേ ഉണ്ട്. അതുതന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. കാര്യം എന്താണ്, അപ്പോൾ അടിയന്തരമായിട്ട് പോലീസ് സംവിധാനം മാതൃകാപരമായിട്ട് ഇവിടെ എല്ലാ പൗരന്മാർക്കും തുല്യ അവകാശമാണ്. ഇവിടെ ആർക്കും എന്തില്ല, വലുതോ ചെറുതോ ഒന്നുമില്ല, എല്ലാവർക്കും, അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം equality before the law and equal protection of the law എന്നാണ്. എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന ഒരു സമൂഹമാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, പോലീസ് ഈ വിഷയത്തിൽ രണ്ടും രണ്ടായിട്ട് തന്നെ പരിഗണിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, മറ്റുള്ള എൻ ഡി പി എസ് കേസുകളിലൊക്കെ തന്നെ ഈ പറയുന്ന രീതിയിൽ ഓരോ പ്രതികളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ വിതരണക്കാരെയും അല്ലെങ്കിൽ അവരുടെ ഉറവിടത്തെക്കുറിച്ചും എല്ലാം തന്നെ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ആലപ്പുഴയിലെ വലിയൊരു കേസിൽ എന്ത് ചെയ്യുന്നുണ്ട്, മൊഴിയുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ആ കേസിൽ പ്രതി ചേർക്കാത്തത്? അപ്പോൾ ഷൈൻ ടോം ചാക്കോയെ എന്ത് ചെയ്യുന്നു, കേവലം ഒരു ഒരു ഉപഭോക്താവ് അല്ലെങ്കിൽ ഈ പറയുന്ന ചെറിയ രീതിയിൽ ലഹരി വാങ്ങി ഉപയോഗിക്കുന്ന ഒരാളെന്ന രീതിയിലേക്ക് മാത്രം ഉൾപ്പെടുത്തിയ ഒരു ചെറിയ കേസ് രജിസ്റ്റർ ചെയ്താൽ അവസാനിക്കുന്നതല്ല ഇവിടുത്തെ പ്രശ്നം.
അദ്ദേഹത്തിന് ഒരു താരപരിവേഷം കൊടുക്കുകയല്ല ഇവിടുത്തെ വേണ്ടത്. ഇവിടെ വേണ്ടത് ദൃശ്യമാധ്യമങ്ങളുടെ മുമ്പിൽ, ഓൺലൈൻ മാധ്യമങ്ങളുടെ മുമ്പിൽ ഒക്കെ വന്നുകൊണ്ട് ലഹരി ഉപയോഗിക്കുന്നത് ക്രെഡിറ്റ് ആണെന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ഇദ്ദേഹത്തിന് ലഹരി ആരാണ് എത്തിച്ചു കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇദ്ദേഹം മുഖാന്തരം ആർക്കെങ്കിലും ലഹരി കൊടുക്കുന്നുണ്ടോ, ഇദ്ദേഹത്തിന് ലഹരി പാർട്ടികൾ നടത്തുന്നതിൽ എന്താണ് പങ്ക്, ഇദ്ദേഹത്തിന് കേരളത്തിലെ സിനിമാ മേഖലയിൽ ആരൊക്കെയാണ് ഇദ്ദേഹത്തെ പേടിക്കുന്നത്, ആരെയൊക്കെയാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ വരുതിയിൽ നിർത്തിയിട്ടുള്ളത് എന്ന കൃത്യമായ അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറാവണം. പ്രതികളെ പിടിക്കട്ടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ആരുണ്ടെങ്കിലും അവരെ എന്ത് ചെയ്യാം? കാരണം നമ്മൾ ഇത്തരത്തിൽ താലോലിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഇത്തരത്തിൽ ബഹുമാനിക്കുന്ന, നമ്മൾ ഒരു വലിയ ആരാധനയോടുകൂടി കാണുന്ന നമ്മുടെ നടന്മാർക്കും അല്ലെങ്കിൽ നമ്മുടെ അഭിനേതാക്കൾക്കും ഒക്കെ ഇതിൽ പങ്കുണ്ടെങ്കിൽ അവരെയൊക്കെ തന്നെ ജയിലിലടക്കണം. കാരണം ഒരുപാട് ഒരുപാട് ആളുകൾ ജയിലിലേക്ക് പോകുന്നുണ്ടോ ഓരോ ദിവസവും ഈ കാര്യങ്ങളിൽ. അതേ ഒരു തക്കതായ ശിക്ഷയാണ് ഇതിലും വേണ്ടത്. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അടിയന്തരമായിട്ട് എന്ത് ചെയ്യണം, ആ പരാതി പിടിച്ചെടുത്ത് എന്ത് ചെയ്യണം, ആ പെൺകുട്ടി എന്ത് ചെയ്യണം, സ്വാഭാവികമായിട്ട് ഒരു കൗൺസിലിങ്ങിനോ അല്ലെങ്കിൽ ഈ പറയുന്ന കൃത്യമായി മൊഴി രേഖപ്പെടുത്തി അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം. അതാണ് വേണ്ടത്.
vincy അലോഷ്യസിന്റെ ഈ ഒരു സംഭവം വന്ന പുറത്തു വന്ന ഉടനെ പല താരങ്ങളും അവർക്കെതിരെയുള്ള മറുപടികളാണ് ഒക്കെ നൽകുന്നുണ്ടായത്. അതിലൊന്നാണ് മാലാ പാർവതിയുടെ പ്രതികരണങ്ങളൊക്കെ നമ്മൾ കാണുകയുണ്ടായി. അത്തരത്തിൽ സിനിമ സെറ്റിലുള്ള സ്ത്രീകൾ തന്നെ പരാതി കൊടുത്തവരെ അനുകൂലിക്കാതെ പ്രതികൂലിക്കുന്ന ഒരു നിലപാട് കൂടി ഉണ്ടായി. എന്താണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്?
അതിന്റെ കാരണം എന്താണ്? ഇത്തരത്തിലുള്ള പരാതി കൊടുത്തിട്ട് കാര്യമില്ല എന്ന് നമ്മുടെ ഒരു പൊതുധാരണ, ഒരു മുൻധാരണ, അല്ലെങ്കിൽ അത് വെച്ചിട്ടാണ് ഈ ഒരു പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ ഈ പ്രതികരണങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ ഒരു മുൻധാരണയുണ്ട്, സിനിമാ മേഖലയിൽ എന്തില്ല, ഒരു നീതി എന്ത് ചെയ്യില്ല, ഈ പറയുന്ന നടിയും നടന്മാർക്ക് കിട്ടില്ല. അവിടെ എന്ത് ചെയ്യുന്നു, കുറെ ആളുകളാണ് എന്ത് ചെയ്യുന്നത്, കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്, അവർ തീരുമാനിക്കും അവിടെ കാര്യങ്ങളെന്നുള്ള രീതിയിൽ. ആ ധാരണ നിലനിൽക്കുന്നിടത്തോളം കാലം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് എന്താണ്? ആ ധാരണയെ പോ തകർക്കുക എന്നുള്ളതാണ്. അതിനൊരു പരിധി വരെ എന്ത് ചെയ്തായിരുന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സഹായമായേനെ. പക്ഷെ എന്ത് ചെയ്തില്ല, പലപ്പോഴും അതിൽ മൊഴി കൊടുത്ത ആളുകൾ പോലും പിന്നീട് ഈ ബാഹ്യ സമ്മർദ്ദത്തെ തുടർന്ന് എന്ത് ചെയ്തു, മൊഴി മാറ്റിക്കൊടുത്ത് ഒത്തുതീർപ്പിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ, അതായത് ഈ പറയുന്ന രീതിയിൽ, അതായത് നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന, കാരണം ഇതൊരു കേവലം ഒന്നോ രണ്ടോ വ്യക്തികളെ അല്ല ബാധിക്കുന്നത്. കാരണം ഇവരൊക്കെ വളരെ സമൂഹത്തിലെ മാതൃകാ പുരുഷന്മാരും അല്ലെങ്കിൽ എന്താണ് സമൂഹം ആദരിക്കുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവരുമാണ്. കാരണം ഇവരെന്ത് ചെയ്യുന്നു എന്ന് എന്ത് ചെയ്യുന്നു, ഒരുപാട് ആളുകൾ ഉറ്റുനോക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ എന്താണ് ഒരു താരപരിവേഷത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു മറ്റൊരു നീതിയാണ്, അല്ലെങ്കിൽ ഇവിടെ സമ്പന്നന്മാർക്ക് മറ്റൊരു നീതിയാണ്, അവർക്ക് എന്തുമാകാമെന്ന് തോന്നുമ്പോൾ ഇനിയും ഇനിയും എന്ത് ചെയ്യും, ഇത്തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ അനുവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യാൻ കഴിയത്തില്ല, അതിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാൻ ഇവിടുത്തെ പോലീസിനോ പൊതുസമൂഹത്തിനോ കഴിയത്തില്ല. അപ്പോൾ ഇതൊരു അവസാനത്തേതായി മാറ്റുവാൻ വേണ്ടി ഇനിയൊരു പെൺകുട്ടിക്കും സിനിമാ സൈറ്റുകളിൽ എന്തില്ല, ഇത്തരത്തിലുള്ള ക്രൂരമായ പീഡനങ്ങൾ ഉണ്ടാവാതിരിക്കുവാൻ, അല്ലെങ്കിൽ എന്താണ് അവരുടെ അഭിമാനബോധത്തെ ചോദ്യം ചെയ്യാതിരിക്കാനുള്ള നടപടിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു സിനിമാ താരത്തിനും എന്തില്ല, ഇവിടെ ഞാൻ ലഹരി ഉപയോഗിക്കും, അല്ലെങ്കിൽ എനിക്ക് എന്ത് ഇവിടെ കേരളത്തിൽ എന്ത് ലഹരിയും നടത്താമെന്ന് പരസ്യമായി പറയാൻ കഴിയാത്ത തരത്തിലുള്ള തക്കതായിട്ടുള്ള ശിക്ഷയാണ് നമ്മുടെ കേരളീയ സമൂഹം പ്രതീക്ഷിക്കുന്നത്. അതുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മളോട് സംസാരിച്ചത് അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ്. നന്ദി.